ഓണത്തപ്പിനെ വരവേൽക്കാനായി കൃഷ്ണകിരീടം ഒരുങ്ങിക്കഴിഞ്ഞു. ഓണം ഇനി വരേ വേണ്ടൂ. ഈ മഴയത്തെന്ത് ഓണം എന്ന് ചിന്തിക്കല്ലേ. കൃഷ്ണകിരീടം, ഹനുമാൻ കിരീടം, കൃഷ്ണമുടി എന്നാൽ അറിയപ്പെടുന്ന ഈ സസ്യം പ്രധാനമായും തൃക്കാക്കരപ്പൻ്റെ നെറുകയിൽ ചൂടിക്കാനാണ് ഉപയോഗിക്കാറ്. വിരിഞ്ഞു കഴിഞ്ഞാൽ ആറുമാസം പൂത്തുലഞ്ഞങ്ങനെ നിൽക്കും. ഇപ്പോഴിത് വിസ്മൃതിയിലാണ്ടു പോകുന്നു. വിദേശ ഇനം സസ്യങ്ങളുടെയും പൂക്കളുടെയും വരവിനോടുകൂടി പലരും ഇതിനെ മറന്നു പോകുന്നു. കഥകളിയിലും കൃഷ്ണനാട്ടത്തിലുമെല്ലാം കൃഷ്ണവേഷം കെട്ടുമ്പോൾ ചാർത്തുന്ന കിരീടത്തിന് ഈ പൂക്കളുടെ ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഈ കാവടിപ്പൂവ് പോസിറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ്. കൂടാതെ കരപ്പം പോലുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. നിരവധി നിരവധി ഔഷധ ഗുണങ്ങളുള്ള സിദ്ധവൈദ്യത്തിലും ആയുർവേദത്തിലും ഉപയോഗിക്കുന്ന സസ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ കൃഷ്ണകിരീടം അല്ലെങ്കിൽ കാവടിപ്പൂവ്. ഋതുഭേദമന്യേ ഏതു കാലങ്ങളിലും പൂക്കൾ തരുന്ന കൃഷ്ണകിരീടം പോലുള്ള നാട്ടുസസ്യങ്ങൾ കണ്ടെത്തി പരി നട്ടുപരിപാലിപ്പിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. വിദേശ പുഷ്പങ്ങൾ തേടി പോകുമ്പോൾ ഇത്തരത്തിലുള്ള നാട്ടുപുഷ്പങ്ങളുടെ ഭംഗിയും ഗുണവും നാം മറന്നു പോകരുത്.